ഇന്ന് സ്നാനപ്പെട്ടവരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മെയിനായിട്ടും നമ്മൾ ദൈവവചനം കേട്ടു. അവർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. സാജി ബ്രദർ ആദ്യം പറഞ്ഞ ആ വാക്യം എഫേസ്യർ ഒന്നിന്റെ നാല് മുതൽ ബ്രദർ വായിച്ച് അതിന്റെ മൂന്ന് നാല് വാക്യങ്ങളൊന്ന് വായിച്ച എഫേസ്യർ ഒന്നിന്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ നമ്മൾ സ്നാനപ്പെട്ടവർ മാത്രമല്ല, യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവർ, രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു ബാഹ്യ അടയാളമായിട്ടാണ് നമ്മൾ സ്നാനം എടുക്കുന്നത്. എന്നാൽ നമ്മൾ എത്ര ഭാഗ്യപദവി ഉള്ളവരാണെന്നുള്ളൊരു കാര്യം എന്താ അവിടെ നമ്മൾ വായിക്കുന്നേ? ആഹ് സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ അത് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹം അതിന്റെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, നമ്മളൊക്കെ എത്ര കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു, ഇലോൺ മസ്ക് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. അപ്പൊ ഇലോൺ മസ്കിന്റെ നെറ്റ് വർത്ത് എത്രയാണെന്ന് ചോദിച്ചാൽ, ഇലോൺ മസ്ക് എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരനുള്ള മനുഷ്യനാണ്, ഏറ്റവും വലിയ പണക്കാരൻ. അപ്പം ആ ഏറ്റവും വലിയ പണക്കാരന്റെ നെറ്റ് വർത്ത് എത്രയാണെന്ന് ഞാനിപ്പോ പെട്ടെന്ന് ഗൂഗിളിൽ നോക്കി. അപ്പം നാൽപ്പത്തി മൂവായിരം കോടി യു എസ് ഡോളർ. അപ്പൊ അത് ഞാൻ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മുപ്പത്തി ആറ് ലക്ഷം കോടി രൂപ. ഏഹ് മുപ്പത്തി ആറ് ചില ഒരു കോടി രൂപ, മുപ്പത്തി ആറ് ലക്ഷം കോടി രൂപ ഒരു മനുഷ്യന്റെ ആസ്തിയായിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരനാണ് ഈ ലോകത്തിലെ റിച്ചസ്റ്റ് മാൻ, ഏറ്റവും ധനികനായിട്ടുള്ളൊരു മനുഷ്യൻ. എന്നാ യഥാർത്ഥത്തില് സത്യസന്ധമായിട്ട് നമ്മളൊരു അതിശയോക്തി ഇല്ലാതെ അതിനെക്കാട്ടിലും വലിയൊരു ഭാഗ്യവാനാണ് നമ്മൾ ഓരോരുത്തരും. എന്ന് വെച്ചാല് സ്വർഗത്തിലെ ഈ ഭൂമിയിലെ വലിയ അനുഗ്രഹങ്ങൾ, ഭൂമിയിലെ ഒരു കോടി ഒന്ന് കിട്ടിയാലോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് കോടി ലോട്ടറി അടിക്കുന്നതൊക്കെ വലിയ ഭാഗ്യവാനായിട്ട് ഭൂമിയിലെ ആൾക്കാർ കരുതും. എന്നാൽ യഥാർത്ഥത്തിലുള്ളൊരു ദൈവപൈതലിന്റെ ആ ഒരു ആ ഒരു സ്ഥാനം, അവന്റെ ആ ഒരു മഹത്വം, അവന്റെ ആ ഒരു വാല്യൂ, അവന്റെ നെറ്റ് വർത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇലോൺ മസ്കിന്റെ നെറ്റ് വർത്തിനെക്കാട്ടിൽ അതിൽ കമ്പയറബിൾ അല്ലാത്തതായിട്ടുള്ള, അതിൽ താരതമ്യം ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള വലിയ നെറ്റ് വർത്ത്. അത് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾ, അതായത് യഥാർത്ഥത്തിലുള്ള ഒരു കർത്താവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെ നമ്മൾ അനുഭവിക്കുന്നെന്ന് പറഞ്ഞാൽ അത് ലോകത്തിൽ എത്ര വലിയ ഏറ്റവും വലിയ പണക്കാരനാണ്, പക്ഷേ പുള്ളിക്കാരന് മനസ്സമാധാനം ഇല്ലെങ്കിൽ എന്തായിരിക്കും? രാത്രിയിൽ കിടന്ന ഉറക്കം വരത്തില്ലെങ്കിൽ, ഇലോൺ മസ്കിനായാലും എനിക്കറിയത്തില്ല. അതുപോലെ അവർക്കൊരു മനസ്സമാധാനമില്ല, അവർക്കൊരു you know പരസ്പരം ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊരു സ്നേഹമില്ല, കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് you know പണക്കാരായിട്ടുള്ള ക്ലയൻസും ഒക്കെ ഇങ്ങനെ കൺസൾട്ടേഷൻ വരുമ്പോൾ അവർക്ക് എല്ലാം ഉണ്ട്. പക്ഷെ എന്തില്ലെന്ന് ചോദിച്ചാൽ വീട്ടിൽ സമാധാനമില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതില്ല, സ്വരച്ചേർച്ചയില്ല, വഴക്കാണ്, പ്രശ്നങ്ങളാണ്, മക്കളെ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, മക്കൾ അവരുടെ തോന്നിയ വഴിക്കാണ്.
പിന്നെ സഹോദരങ്ങളുമായിട്ട് വഴക്കാണ്, അതാണ് ഇതാണ്. പക്ഷെ യഥാർത്ഥത്തിലൊരു ദൈവ പൈതലിന്റെ ആത്മീയ അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പം യേശുവിന്റെ സ്വഭാവമാണ് ഈ ആത്മീയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. അതായത് ആ സ്വർഗത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹം, നമ്മള് സ്നേഹിക്കപ്പെടുന്നവനാണ്. അത് മാത്രമല്ല നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നു, ആരോടും കയ്പില്ല, വിദ്വേഷമില്ല. നമുക്ക് you know ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തത് കർത്താവിലുള്ള ഒരു സന്തോഷം, കർത്താവിലുള്ള ഒരു സമാധാനം. ബാക്കി പല പ്രശ്നങ്ങളോ പല രോഗാവസ്ഥകളൊക്കെ അപ്പം നമ്മുടെ സൗരങ്ങൾക്കിടയിൽ തന്നെ പെട്ടെന്ന് ചില രോഗാവസ്ഥകളും ചില പ്രശ്നങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേൾക്കാനിടയിൽ. പക്ഷെ അതിന്റെയൊക്കെ മധ്യത്തിൽ നമുക്ക് എന്തുണ്ട്? ഒരു സമാധാനമുണ്ട്. അത് എല്ലാത്തിന്റെയും ചുക്കാൻ ആരുടെ കയ്യിലാ? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും കർത്താവിന്റെ കയ്യിലാണ്. നമ്മൾ ഇന്ന് രാവിലെ വായിച്ചു മത്തായി ഇരുപത്തെട്ടിന്റെ പതിനെട്ടാമത്തെ വാക്യം. അപ്പം നമ്മളുടെ സ്വർഗത്തിലും ഭൂമി എന്ന് പറയുന്നത് ഭൂമി നമ്മളുടെ ശരീരം ഈ മണ്ണ് കൊണ്ട്, ഭൂമിയിലെടുത്ത മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ സജീവർ എപ്പോഴും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ മേലുള്ള പരിമാ പരമാധികാരം ഭൂമിയിൽ നിന്ന് എടുത്തവനാണ് ഞാൻ, ഞാനും നിങ്ങൾ ഓരോരുത്തരും. അപ്പം അതിന്റെ മേലുള്ള പരമാധികാരം ദൈവത്തിന്റെ കരങ്ങളിലാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ഞാൻ ഏറ്റവും വലിയ you know ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനെക്കാട്ടിലും ആ നമുക്കൊരു എന്താണ് പറഞ്ഞ ഒരു സെൽഫ് എസ്റ്റീം, നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു മതിപ്പ്, കർത്താവിൽ ഞാൻ എത്ര വിലപ്പെട്ടവനാണ് എന്നുള്ള ഒരു ബോധ്യം പരിശുദ്ധാത്മ നമുക്ക് വെളിപ്പെടുത്തി തരണം. അതാ അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മളിപ്പം വായിച്ചു. നാലാമത്തെ വാക്യത്തിൽ ലോകസ്ഥാപനത്തിന് മുന്നമേ നമ്മൾ തെരഞ്ഞെടുത്തതിന്റെ കാര്യം വായിച്ചു. നമ്മൾ കർത്താവിനെ തെരഞ്ഞെടുക്കുന്നതിനൊക്കെ മുമ്പേ കർത്താവ് അതെല്ലാം മുമ്പേ കണ്ടു, ആരൊക്കെ കർത്താവിനെ തെരഞ്ഞെടുക്കുന്നുള്ള കാര്യം കണ്ടിട്ട് കർത്താവ് നമ്മളെ ലോകസ്ഥാപനത്തിനൊക്കെ മുൻപേ തെരഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് ആ പോർഷൻ ഒരു വാക്കും കൂടെ ഞാൻ വായിച്ചിട്ട് പിന്നെ പറഞ്ഞ പറഞ്ഞ വേർപാടിന്റെയും വചനത്തിന്റെ കാര്യത്തിലേക്ക് പെട്ടെന്ന് നമുക്കൊന്ന് പോകാം. അതിന് ആറാമത്തെ വാക്യം മലയാളത്തിൽ ഇങ്ങനെ, നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ. ആ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ എന്നുള്ളത് അത് K J V Bible K J V ബൈബിളിലും N K J V ബൈബിളിലും ഒക്കെ നമ്മൾ നോക്കിയാൽ സക്ബർ പലപ്പോഴും അത് എടുത്ത് പറയാറുള്ളത്. എന്നെ എൻ എസ് ബിയിൽ ആ ട്രാൻസ്ലേഷൻ അത്ര അങ്ങ് വന്നിട്ടില്ല. അക്സെപ്റ്റഡ് ഇൻ the beloved, പ്രിയനായവനിൽ സ്വീകരിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ സ്വീകരിക്കപ്പെട്ടവൻ, അതായത് അംഗീകരിക്കപ്പെട്ടവൻ. കർത്താവ് എന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഇൻ the beloved എന്ന് പറയുമ്പോൾ ബി ക്യാപിറ്റൽ ലെറ്റർ എന്ന് പറഞ്ഞാൽ പ്രിയനായവൻ എന്ന് പറഞ്ഞാൽ ആരല്ല, യേശുവില് എന്നെ പിതാവ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് ലോകത്തിലെ ആൾക്കാരെ, ലോകത്തിലെ ഓ ടീച്ചർമാർ എന്നെ അക്സെപ്റ്റ് ചെയ്യണം, പ്രൊഫസർമാർ അക്സെപ്റ്റ് ചെയ്യണം, കൂട്ടുകാർ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാണ് ഇന്ന് ലോകത്തിനൊരു പോക്ക്. ബാക്കിയുള്ളവരെ ബാക്കി ഞാൻ ഇതുപോലെയൊക്കെയുള്ള രീതിയിൽ ഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള രീതിയിലൊക്കെ ഞാൻ വർത്താനം പറഞ്ഞില്ലെങ്കിൽ, ഇതുപോലൊക്കെ കുറച്ച് തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു പോപ്പുലർ ആയില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്നെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ അക്സെപ്റ്റ് ചെയ്തില്ല, അവരെന്നെ അംഗീകരിക്കത്തില്ല. പക്ഷെ യഥാർത്ഥത്തിൽ കർത്താവില് പ്രിയനായവനിൽ ഞാൻ അക്സെപ്റ്റഡ് ആണ്. I am accepted in the beloved എന്നുള്ള ആ ഒരു പ്രിയനായവനിൽ ഞാൻ അംഗീകരിക്കപ്പെട്ടു, കർത്താവിനെ അക്സെപ്റ്റ് ചെയ്തു, ആ അംഗീകരിക്കപ്പെട്ടു, ആ ഫ്രീലി ബെസ്റ്റൗഡ് എന്ന എൻ എസ് ബിയിൽ എഴുതിയിരിക്കുന്ന ആ ഒരു കാരിറ്റാവോ എന്ന് പറഞ്ഞൊരു പദമാണ്. ആ കാരിറ്റാവോ എന്ന് പറഞ്ഞ പദം വേറെ ഒരിടത്ത് മാത്രമേ ഇവിടെ എഫേസ്യർ ഒന്നിന്റെ ആറിൽ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആ പദം വേറെ ഒരിടത്ത് മാത്രമേ ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് എവിടെയാന്ന് ചോദിച്ചാൽ നമ്മുടെ കത്തോലിക്ക സഹോദരങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും പറയുന്നൊരു വാക്യമാണ് അത്. ലൂക്കോസ് ഒന്നിന്റെ ഇരുപത്തെട്ടില് മറിയത്തോട് ദൂതൻ പറയുന്ന വാക്യമാണ്. എന്താ? കൃപ ലഭിച്ചവളെ, കൃപ ലഭിച്ചവളെ എന്ന് പറയുന്ന ആ കരിറ്റാവോ എന്ന് പറഞ്ഞ പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം മറിയത്തിന് കൃപ ലഭിച്ചു നമുക്കറിയാം. എന്നാ you know of course കത്തോലിക്ക അവരങ്ങ് വേറൊരു റോങ് എക്സ്ട്രീമിലോട്ട് അവരെ ആരാധനയിലോട്ടും മധ്യസ്ഥതയിലോട്ടൊക്കെ പോകുന്ന കാര്യം നമുക്കറിയാം. മറിയത്തിന് കൃപ ലഭിച്ചു, എന്നാൽ അതുപോലെ തന്നെ ആർക്ക് കൃപ ലഭിച്ചു? എനിക്കും കൃപ ലഭിച്ചു, മറിയം മാത്രമല്ല. അപ്പൊ നമ്മൾ ഈ ലൂക്കോസ് ഇരുപത്തെട്ട് ഒന്നിന്റെ ഇരുപത്തെട്ട് കോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കത്തോലിക്ക സഹോദരങ്ങളോ അവര് ഓർത്തഡോക്സുകാരോ അതുപോലെ പ്രാർത്ഥിക്കുമെന്ന് അറിയത്തില്ല. കൃപ ലഭിച്ചവളെ, നന്മ നിറഞ്ഞവളെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവര് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ കൃപ ലഭിച്ചവളെ എന്ന് ഗ്രീക്കിൽ എഴുതിയേക്കുന്ന ആ കരിറ്റാവോ, കാരിസ് എന്ന് പറഞ്ഞ പദമാ കൃപ, കാരിറ്റാവോ ഉള്ള അതേ പദം തന്നെയാണ് എഫേസ്യർ ഒന്നിന്റെ ആറിൽ എനിക്കും എനിക്കും കൃപ ലഭിച്ചിരിക്കുന്നത്. എവിടെ? യേശുവിന് എനിക്കും കൃപ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഹൈലി ഫേവേർഡ് വൺ എന്നൊക്കെ അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ കർത്താവിന്റെ വളരെ വളരെ ഒരു ഫേവർ ഉള്ള ഒരു, ഇപ്പൊ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇന്റർവ്യൂവറിന്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ ചെല്ലുന്ന വളരെ ധൈര്യത്തോടായിരിക്കും എന്ന് പറയുന്നത് പോലെ ഞാൻ കർത്താവിന്റെ ഒരു ഫേവറേറ്റ് ആണ്. ഞാൻ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ ഒരു ഫേവറേറ്റ് ആണ്. കർത്താവിന്റെ ഏറ്റവും പ്രിയനായ, ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണെന്നുള്ളൊരു ബോധ്യം. അങ്ങനെ ആകുമ്പോൾ നമ്മള് എന്താ, നമ്മൾ ഇന്ന് റോമർ ആറിന്റെ നാലാമത്തെ വാക്യം നമ്മളിന്ന് ആദ്യം കണ്ടായിരുന്നു. സ്നാനത്തിൽ നമ്മളെ സൗരങ്ങളെല്ലാം തുടർന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതായത് മരണ പുനരുത്ഥാനങ്ങളുടെ ഒരു അടയാളമാണ്. നമ്മള് നമ്മള് സ്വർഗത്തിലെ ഏറ്റവും സകല ആത്മീയ അനുഗ്രഹങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കർത്താവ് നമ്മളെ മുമ്പേ ലോകസ്ഥാപനത്തിന് മുന്നമേ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. നമ്മളെ ഏറ്റവും കൃപ ലഭിച്ചവനാണ്, കൃപ ലഭിച്ചവളാണ്. അപ്പോ അത് അപ്പൊ അതിന്റെ ഒരു യാഥാർത്ഥ്യത്തിന് നമ്മളിനി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീണ്ടും ജനനത്തിൽ സംഭവിച്ച ഒരു കാര്യത്തിന്റെ ഒരു അടയാളമായിട്ടാണ് നമ്മൾ എന്തെടുത്തത്? സ്നാനം എടുത്തത്. ആ സ്നാനം മരണ പുനരുത്ഥാനങ്ങളുടെ ഒരു ആ ഒരു ആ ഒരു അടയാളമാണ്. അതാ നമ്മൾ റോമർ ആറിന്റെ നാലില് അവിടെ പുതുക്കം, ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് എന്ന് പറഞ്ഞൊരു പദപ്രയോഗം നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പം അത് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ഉടനെ തന്നെ ജീവന്റെ പുതുക്കത്തിൽ നമ്മൾ നടക്കേണ്ടി വരാം. എന്നാൽ ഇതിന്റെ ഒരു പരസ്യ സാക്ഷ്യമായിട്ടുള്ള സ്നാനവും കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ എത്ര അധികം ഞാൻ ജീവന്റെ പുതുക്കത്തിൽ ഒരു വേർപെട്ടവനായിട്ട് വേർപെട്ടവളായിട്ട് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഇപ്പൊ നമ്മള് സൗരങ്ങളിൽ നിന്ന് കേട്ട ആ ഒരു വേർപാടിന്റെയും നുറുക്കത്തിന്റെയൊക്കെ കാര്യം നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ ഒരു മരണ പുനരുത്ഥാനം നടക്കണം നമ്മുടെ ജീവിതത്തിൽ. അതിന്റെ ഒരു ഒരു ചെറിയൊരു ആരംഭം നമ്മുടെ രക്ഷയിൽ നടന്നു. നമ്മൾ കർത്താവെ എനിക്കിനി എനിക്ക് വേണ്ടി തന്നെ ജീവിക്കണ്ട, കർത്താവെ എനിക്ക് അങ്ങേക്കായിട്ട് ജീവിച്ചാൽ മതി, അങ്ങാണ് എൻ്റെ നാഥനും രക്ഷകനും, ഞാൻ എൻ്റെ ജീവിതം അങ്ങേക്കായിട്ട് തരുന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേ വിശ്വസിക്കുന്നു, എനിക്കിനി എനിക്കായിട്ട് ജീവിക്കണ്ട, അങ്ങേക്കായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ആദ്യമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നമ്മൾ രക്ഷിക്കപ്പെട്ടെ. അപ്പൊ അവിടെ ഒരു മരണം, നമ്മളുടെ ആ പഴയ മനുഷ്യൻ മരിച്ചു, ആ പഴയ മനുഷ്യനെ ഇപ്പം കുഴിച്ചിട്ടെ, അവിടെ ഇപ്പൊ കുഴിച്ചിട്ടിട്ട് വന്നേല്ലേ. നമ്മുടെ സ്വന്തം ഫ്യൂണറൽ സെറമണി ആരെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്നാന ശുശ്രൂഷയാണ് സ്വന്തം ഫ്യൂണറൽ സെറമണി എന്ന് ചിലര് കുറച്ച് രസകരമായിട്ട് പറയാറുണ്ട്. സ്വന്തം ശവസംസ്കാര ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ സ്വന്തം ശവസംസ്കാര ശുശ്രൂഷയാണ് സ്നാനം. നമ്മൾ നമ്മുടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ടിട്ട് പുതിയ മനുഷ്യനായിട്ട്, ആ പുതിയ മനുഷ്യന്റെ അത് നമ്മളിപ്പം അവിടെ റോമർ ആറിന്റെ നാലില് നമ്മൾ വായിച്ച, അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ട് ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ കർത്താവ് ജീവിച്ചെഴുന്നേറ്റവനെ, മരണത്തിൽ നിന്ന് ജീവിച്ചെഴുന്നേറ്റവനെ പോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ നമ്മളുടെ ജീവിതത്തിൽ ആ ജീവന്റെ പുതുക്കം ഇനി തുടർന്ന് അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടേ? ഇപ്പൊ നമ്മള് സൗരങ്ങൾ ഓരോരുത്തർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താ നമ്മളുടെ ഒരു സ്വന്തം ഇഷ്ടം, നമ്മളുടേതായ ഒരു സ്വന്തം താല്പര്യങ്ങളും കാര്യങ്ങളും ഉണ്ട് എല്ലാത്തിലും. നമ്മളുടെ ഇപ്പം പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു, പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു പാപശരീരം അല്ലെങ്കിൽ ഒരു ജഡമുണ്ട്. ജഡം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം ഇഷ്ടം, അത് നമ്മൾ ദിനംപ്രതി മരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പഴയ മനുഷ്യൻ ക്രിസ്തുവിനോട് കൂടി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു നമ്മൾ അറിഞ്ഞാൽ മതി. റോമർ ആറിന്റെ ആറിൽ അത് നമ്മൾ വായിക്കുന്നുണ്ട്. പഴയ മനുഷ്യൻ അത് കർത്താവ് തന്നെ അത് ചെയ്തു. ഈ ജഡത്തെയും കർത്താവ് തന്നെയാണ് മരിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനാലും നമുക്ക് മരിപ്പിയായിരിക്കുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് നമ്മൾ ആദ്യം കർത്താവിനായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ തന്നെ വീണ്ടും വീണ്ടും നമ്മളുടെ ജീവിതത്തിൽ ഓരോ സമയത്തും സമ്പൂർണ്ണമായിട്ടും കർത്താവെ അവിടുത്തെ ഇഷ്ടത്തിനായിട്ട് എന്നെ തന്നെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഏൽപ്പിച്ചു തരുമ്പോ അവിടെ ഒരു അവിടെ ഒരു പുനരുദ്ധാനത്തിന്റെ ഒരു ജീവൻ വരും. ഇപ്പൊ ഞാൻ നമ്മൾ ആദ്യം ആ എത്യോപ്യൻ ഷണ്ണന്റെ സ്നാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ജോജി ബ്രദറിന്റെ ഒരു മെസ്സേജ് എടുത്ത് ഇങ്ങനെ കേൾക്കുമായിരുന്നു. അപ്പം അപ്പോസ്തലരുടെ എട്ടാം അധ്യായത്തിൽ നമ്മൾ അതവിടെ വായിക്കുമ്പോൾ ഈ സുവിശേഷം പറയുന്ന കുറച്ച് സമയം കൊണ്ട് എങ്ങനെ ഈ സ്നാനവും കൂടെ പറഞ്ഞു തീർത്തു എത്യോപ്യൻ ഈ ഫിലിപ്പോസ് നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കാം. അപ്പൊ നമ്മൾ അവിടെ ആ പോർഷൻ നോക്കുവാണെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ മരണ പുനരുദ്ധാനത്തിന്റെ കാര്യം പറയുമ്പോൾ ആ പോർഷൻ നമ്മൾ വായിക്കുവാണെങ്കിൽ യെശയ്യാവ് അമ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ആ പോർഷനാണ് അവിടെ ഷണ്ണൻ വായിച്ചുകൊണ്ടിരുന്നതായിട്ടാണ് അപ്പോസ്തലരുടെ എട്ടാം അധ്യായത്തിൽ നമ്മൾ അവിടെ അതിന്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ യെശയ്യാവ് അമ്പത്തിമൂന്ന് അവൻ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പൊ ഇത് ആരെ കുറിച്ചാ? അപ്പൊ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങള്, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. അപ്പൊ അങ്ങനെ കർത്താവിന്റെ മരണത്തിൽ പങ്കാളിയാവുന്ന പങ്കാളിയാവുന്ന കർത്താവിന്റെ മരണത്തിൽ പങ്കാളിയാവുന്നതിന്റെ ഒരു അടയാളമാണ് സ്നാനം എന്നുള്ളൊരു കാര്യവും ആര് പറഞ്ഞു കാണണം? ഫിലിപ്പോസിനോട്, ഫിലിപ്പോസ് ഷണ്ണനോട് പറഞ്ഞു കാണണം. അപ്പൊ അതുകൊണ്ട് വെള്ളം കണ്ടപ്പോഴത്തേക്ക് എനിക്കും അപ്പം ഞാനും കർത്താവിനോടുകൂടി മരിച്ചു, ഞാനും കർത്താവിനോട് ഉയർത്തെഴുന്നേൽക്കണം. അപ്പൊ ആ ഒരു ബോധ്യത്തോടെ അവൻ എത്രയും പെട്ടെന്ന് സ്നാനപ്പെടാനായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ജീവിതത്തില് നമ്മൾ ആ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് പുനരുദ്ധാനത്തിന്റെ ഒരു ജീവൻ നമ്മളിൽ വന്ന് നിറയുവാണെങ്കിൽ ഒരു വേർപാടുണ്ടാവും. വേർപാടുണ്ടാവും എന്ന് പറഞ്ഞപ്പോ എന്റെ ഹൃദയത്തിൽ ഓർമ്മ വന്ന ഒരു വാക്യം, നമുക്ക് മിക്കവർക്കും അറിയാവുന്ന വാക്യം, സെഖര്യാവിന്റെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്. അത് ഞങ്ങള് ഞാൻ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ എസ്പെഷ്യലി കൂടെ ഒന്നുകൂടെ അത് പറയുക, നിങ്ങൾ പെൺകുഞ്ഞുങ്ങളും കൂടാണ്, പെൺകുഞ്ഞുങ്ങൾ മാത്രമല്ല ആൺകുഞ്ഞുങ്ങൾക്കായാലും ഒരു എന്താ ഒരു മതില് ചുറ്റും വേണം. നമ്മൾ വീടിന് ചുറ്റും എന്തോ കിട്ടും? മതില് കിട്ടും. അല്ലെങ്കിൽ എല്ലാം കൂടെ അയൽവക്കത്തുകാർ ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ വേലി ഇങ്ങോട്ട് മാറ്റി കിട്ടും, അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ചില സംഭവവികാസങ്ങളൊക്കെ നടക്കുക. അപ്പൊ നമുക്ക് ചുറ്റും ഒരു മതിൽ ആരാ ഉള്ളതെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. സെഖര്യാവ് രണ്ടാം അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യം നിങ്ങൾ മറക്കരുത്. അത് എന്നാൽ അവിടെ കർത്താവ് പറയും, ഞാൻ അതിനു ചുറ്റും, അതിനു ചുറ്റും എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് ചുറ്റും ഒരു തീ മതിലായിരിക്കും, ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യഹോവ അരുളപ്പാട്. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം കഴിപ്പിക്കുമെന്നാണ് കർത്താവ് കർത്താവിനെ കുറിച്ച് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ് ന്യൂ ടെസ്റ്റ്മെന്റിലെ പുതിയ നിയമത്തിലെ രണ്ടാമത്തെ വാഗ്ദത്തം ഏതാന്ന് വെച്ചാൽ, ആദ്യത്തെ വാഗ്ദത്തം കർത്താവ് നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കും, മത്തായി ഒന്നിന്റെ ഇരുപത്തൊന്ന്. രണ്ടാമത്തെ വാഗ്ദത്തം ഏതാ? പുതിയ നിയമത്തിലെ രണ്ടാമത്തെ വാഗ്ദത്തം ബൈബിൾ ക്വിസ്, മത്തായി മൂന്നിന്റെ പതിനൊന്ന്. എന്താ? അവൻ നമ്മെ പരിശുദ്ധാത്മാവിനാൽ അഗ്നിയാലെ സ്നാനം കഴിപ്പിക്കാം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മരണത്തിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് അഗ്നി നമ്മളിൽ നിറയുമ്പം അവിടെ കർത്താവ് നമ്മളുടെ ഉള്ളിലൊരു എന്താ, നമ്മുടെ നടുവില്, നമ്മളുടെ ജീവിതത്തിന്റെ നടുവില് മഹത്വമായിരിക്കണം. നമ്മുടെ കുടുംബത്തിന്റെ നടുവിൽ അങ്ങനെ ആയിരിക്കണം, സഭയുടെ നടുവിൽ അങ്ങനെ ആവും. അങ്ങനെയുള്ള കുടുംബങ്ങൾ ചേർന്ന് വരുമ്പോൾ, അങ്ങനെയുള്ള സഹോദരങ്ങളെ സഭയെ നയിക്കുമ്പം സഭയുടെ നടുവിലും മഹത്വമായിട്ട് കർത്താവ് ഉണ്ടായിരിക്കും. കർത്താവ് നമ്മളുടെ നമ്മളിലെ കർത്താവ് നമ്മുടെ നടുവിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഒത്ത നടുവിലെ സെന്ററിൽ കർത്താവ് ഒരു മഹത്വമായിരിക്കും. നമ്മളുടെ ചുറ്റും ഒരു തീമതിലുണ്ടായിരിക്കും. തീമതിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മളുടെ അടുത്തേക്ക് അങ്ങനെ ഇടിച്ചു കയറി വരാൻ പറ്റത്തില്ല. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ടീനേജ് പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങളാണ്, അപ്പം ബോയ്സിന് പെട്ടെന്ന് അങ്ങ് വന്ന് കിന്നാരം പറയാനും പറയത്തില്ല. അവർക്ക് മനസ്സിലായി എന്തോ ഒരു വ്യത്യാസമുണ്ട്. ഈ ഈ ഗേൾസ് അവര് സാധാരണ ഉള്ളവരെ പോലെയല്ല, ഈ ബോയ്സ് അവര് സാധാരണ ഉള്ളവരെ പോലെയല്ല. രണ്ട് എന്റെ കഴിഞ്ഞ എന്റെ പിറന്നാൾ കഴിഞ്ഞ പതിമൂന്നാം തീയതിയായിരുന്നു, ഡിസംബർ പതിമൂന്നാം. അപ്പൊ അന്ന് ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ എനിക്കൊരു ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് വന്നു. ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് വന്നതെന്ന് പറഞ്ഞാല് എന്റെ മൂന്ന് വർഷം ജൂനിയറായിട്ട് പഠിച്ചൊരു പയ്യന്, പുള്ളി ഒരു ഹിന്ദു ഹിന്ദു പേരാണ്. അപ്പോ ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ് ഇങ്ങനെ, ഹാപ്പി ബർത്ത്ഡേ സന്ദീപ് ഏട്ടാ, in the name of the Lord Jesus Christ, amen. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ കളിയാക്കുന്നതായിരിക്കും, അപ്പൊ യേശുവിന്റെ നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞ് ബർത്ത്ഡേ ഗ്രീറ്റിംഗ്സ്. അപ്പൊ പുള്ളിയുടെ പേര് വിമൽ വിശ്വനാഥ്, ഞാനങ്ങ് പേരും പറഞ്ഞേക്കാം വെച്ചാൽ. അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ എന്തായാലും thank you Vimal, God bless you, Lord Lord bless you എന്ന് റിപ്ലൈ അയച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും thank you Sandeep ഏട്ടാ, പ്രൈസ് the Lord. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ കളിയാക്കുന്നതാണോ ഇനിയിപ്പോ പുള്ളി ഇനിയിപ്പോ യഥാർത്ഥത്തിന് മാനസാന്തരപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ പിന്നെ ഒരു വോയിസ് മെസ്സേജ് അയച്ചു, ഈ മെസ്സഞ്ചറിനകത്ത് വോയിസ് മെസ്സേജ് അയച്ചു, എന്താ വിമലെ, ഞാൻ വോയിസ് മെസ്സേജ് അല്ലെ ടെക്സ്റ്റ് ചെയ്ത്, Vimal, are you following the Lord Jesus, glad to hear from you, are you following the Lord Jesus nowadays? ഇപ്പം ഇനിയിപ്പോ യേശുവിനെയാണോ ഇപ്പം പിൻപറ്റുന്നതെന്നുള്ള കാര്യം ചോദിച്ചു. അപ്പൊ പുള്ളി ഒരു വോയിസ് മെസ്സേജ് അയച്ചു, അതെ സന്ദീപ് ഏട്ടാ, ഇപ്പൊ ഇങ്ങനെ ഞാന് ഇങ്ങനെ ഇന്ന രണ്ടു മൂന്ന് വർഷം മുമ്പ് കണ്ട് സ്നാനപ്പെട്ടു, ഞാനിപ്പം കർത്താവിനെ പിൻപറ്റുന്നേ, ഇപ്പൊ അവിടെ പെരിന്തൽമണ്ണ എം ഇ എസ് കോളേജിൽ ഇപ്പം അവിടെ വർക്ക് ചെയ്യുക എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇങ്ങനെ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞത് എന്റെ ഹൃദയത്തെ ഒത്തിരി സന്തോഷിപ്പിച്ച് ഞാനത് സ്ത്രീകളോട് പറയാറുണ്ട്, കർത്താവിലേക്കുള്ള ഫസ്റ്റ് സ്റ്റിമുലസ് സന്ദീപേട്ടനായിരുന്നു. അപ്പൊ ഞാൻ പോലും അറിയുന്നില്ല, അവിടെ പരിയാരത്ത് അവിടെ എന്റെ ജൂനിയറായിട്ട് മൂന്ന് വർഷം ജൂനിയറായിട്ട് എനിക്ക് ആളെ അറിയാം, നമ്മൾ ചിരിച്ച് സംസാരിച്ചു. പക്ഷേ നമ്മളുടെ ഹൃദയത്തിലൊരു കർത്താവിനോടുള്ള ഒരു അഗ്നിയും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നാന്ന് അറിയത്തില്ല, ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും. അതിനുശേഷം പിന്നെ പലരും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു, അങ്ങനെ you know ആ ഒരു രക്ഷയിലേക്ക് വന്നു. പിന്നെ എന്റെ നമ്പർ ഇല്ലായിരുന്നു, അപ്പം പിന്നെ ഫേസ്ബുക്ക് എങ്ങനെയെങ്കിലും കണക്ട് ചെയ്യാൻ വേണ്ടി അപ്പം ഫേസ്ബുക്കിനകത്ത് മെസ്സേജിനകത്ത് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്പർ ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചു. പിന്നെ ഇന്ന് രാവിലെ പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് you know നമ്പറൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് thank you എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മള് കർത്താവ് നമ്മളുടെ നമ്മളാ ഒരു നമ്മളുടെ ഇഷ്ടത്തിന്റെ ആ ഒരു മരണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് നമ്മളുടെ മേൽ, പരിശുദ്ധാത്മാവ് നമ്മളുടെ മേലൊരു തീ മതിലായിട്ട് നമ്മുടെ ചുറ്റും ഉള്ളപ്പം അത് അതൊരു സാക്ഷ്യമായിരിക്കും. ബാക്കിയുള്ളവരെ പോലെയല്ല നമ്മൾ. പലരെയും ഞാൻ അതിനോടൊപ്പം തന്നെ പറയുമ്പോൾ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പല രക്ഷിക്കപ്പെട്ടവരായിട്ടുള്ള പലരും കൗൺസിലിങ്ങിനായിട്ട് യൗവനക്കാർ വരും. ഞാൻ ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒക്കെ നമ്മുടെ ഇടയിലുണ്ട്, വളർന്നു വരുന്നവരുണ്ട്. അപ്പൊ അവര് പറയും, അവര് പലരും ഇന്നത്തെ ക്യാമ്പസിന്റെ വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവരങ്ങ് എന്താ ഒരു വാക്കുണ്ട്, റിലേഷൻഷിപ്പിലോട്ടായിപ്പോയി. നമ്മളൊക്കെ റിലേഷൻഷിപ്പ് എന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ എന്താ, അച്ഛനും അമ്മയുള്ള റിലേഷൻഷിപ്പ്. ഇപ്പൊ ക്യാമ്പസിലുള്ളൊരു പദം എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് ഇന്നലെ ഇന്നലെ ഞാൻ രക്ഷിക്കപ്പെട്ട ഒരു പെൺകൊച്ച്, കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ സഭയിലൊന്നും അല്ല, വേറൊരു സഭയിലുള്ള, പക്ഷെ you know ആദ്യം ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു, അയ്യോ ഇപ്പൊ അങ്ങ് ഒത്തിരി അടുത്ത് പോയി, ഇനിയിപ്പോ അങ്ങ് ഇമോഷണലി ഞാൻ എനിക്കത് മറക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം അറിയത്തില്ല എന്ന് പറഞ്ഞ്. പക്ഷേ നിങ്ങൾ ഇപ്പൊ ഈ ഒരു ചെറിയ പ്രായം നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ ഇത് അത്ര ആപ്ലിക്കബിൾ ആയിട്ട് തോന്നുന്നില്ല, പക്ഷെ ആ അതെ ആപ്ലിക്കബിൾ ആണ്. ഇപ്പൊ ചിലപ്പോൾ അവർക്ക് തോന്നത്തില്ല, പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ പലരും ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിട്ടായിരിക്കും അടുത്ത് വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളുടെ സെപ്പറേഷൻ, ആ ഒരു വേർപാടിന്റെ കാര്യം ഇന്ന് നമ്മൾ കേട്ടതിന്റെ കാര്യം ഞാൻ പറയുന്നത്. ആ തീ മതിലായിട്ട് കർത്താവ് നമ്മൾ ചുറ്റും ഉള്ളപ്പം ആർക്ക് നമുക്ക് നമ്മുടെ അടുത്തേക്ക് അങ്ങനെ അങ്ങ് ഇടിച്ചു കയറി വരാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ആരോ ഇടിച്ചു കയറി വരാൻ നോക്കിയാൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഹെൽത്തി ഡിസ്റ്റൻസ്. വെച്ചാൽ ഇപ്പൊ നമ്മളുടെ ചുറ്റും ഒരു വലിയൊരു വളയം ഉണ്ടെന്നുണ്ട്, ആർക്കെങ്കിലും അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് ഇടിച്ചു കയറി വരാൻ പറ്റത്തില്ല. ഒരു ഹെൽത്തി ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. ബാക്കിയുള്ളവരെ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നതിൽ ഒരു ഹെൽത്തി ഡിസ്റ്റൻസ്. ചിലരങ്ങ് കൂടുതലങ്ങ് അടുത്തോട്ട് വരാൻ തോന്നും, അപ്പൊ കൂടുതലങ്ങ് കൈ തോളിടാനും അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ തൊടാനും കൈ പിടിക്കാനും ഒക്കെ വരാൻ തോന്നും, കുറച്ചങ്ങ് മാറി ഒരു ഹെൽത്തി ഡിസ്റ്റൻസ് നമ്മൾ അവരോട് എല്ലാവരോടും നമ്മൾ ഫ്രണ്ട്സായിട്ടായിരിക്കുന്നു, പക്ഷെ ഒരു ഹെൽത്തി ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പം ആ അത് അതൊരു വേർപാടായിരിക്കാം, അതൊരു വേർപാടായിരിക്കും, അതൊരു സാക്ഷ്യമായിരിക്കും. നമ്മൾ you know ഞാൻ അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനാലാമത്തെ വാക്യമൊക്കെ ആ മോളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കൗൺസിലിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷെ എത്ര ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം പല you know ഒരുപാട് അങ്ങ് ഒരു എൻടാങ്കിൾമെന്റിലോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അവര് പെടുന്ന ഒരു പടാപ്പട, അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഡിപ്രഷൻ, ബ്രേക്കപ്പ്, അത് ഇത് അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. വളരെ you know sincere ആയിട്ടുള്ള നല്ല സഹോദരങ്ങളാണ്, പക്ഷെ പിശാചിന്റെ ഒരു കെണിയാണ് ക്യാമ്പസിൽ, അത് എല്ലാവർക്കും ഉണ്ട്. അപ്പം പിന്നെ എനിക്കും എന്തായിക്കൂടെ അപ്പൊ അങ്ങനെ ഒരു പക്ഷെ അവിടെ നമ്മൾ രണ്ടു കൊരിന്ത്യർ ആറിന് പതിനാലില്ല എന്ത് വായിക്കും, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല കൂടരുത്, നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്ത് ചേർച്ച, വെളിച്ചത്തിന് ഇരുളിനോട് എന്ത് കൂട്ടായ്മ, ക്രിസ്തുവിനും ബലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം, അല്ല വിശ്വാസികൾ അവിശ്വാസികളെ എന്ത് ഓഹരി, ദേവാലയത്തിനും വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത, നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ഞാൻ അവ അവന് അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും, ഞാൻ അവർക്ക് ദൈവവും അവരെനിക്ക് ജാ ദൈവ അവർ എനിക്ക് ജനവുമാകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് ദൈവമായിട്ട് കർത്താവായിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുകയും നമ്മൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ലോകത്താ ജീവിക്കുന്നത്, പക്ഷെ എങ്കിലും നമുക്കൊരു വേർപാട്, നമ്മള് ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ നമ്മളായിരിക്കുന്ന എന്നാൽ അവര് പറയുന്ന ചില തമാശകളോ അവരുടേതായ ചില കാര്യങ്ങളോ അതിനോട് നമ്മൾ യോജിക്കാനോ നമ്മളൊരു ഹെൽത്തി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു, കുറച്ചൊന്ന് മാറിയിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ആ കാര്യങ്ങൾ വരുമ്പം അവിടെ എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ എന്താ, you know ആ ഒരു വേർപാട്, ആ ഒരു വേർപാടിന്റെ ആ ഒരു കാര്യം അത് മറ്റുള്ളവർക്ക് വ്യക്തമാകും. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. അവരുടെ നടുവിൽ നിന്ന് അവരുടെ നടുവിൽ നിന്ന് വേർപെട്ടിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തുടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈകൊണ്ട് ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും എന്ന് സർവശക്തനായ ദൈവ കർത്താവ് അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവം എന്ന് ബൈബിളിലെ പുതിയ നിയമത്തില് പത്ത് തവണ പറയുന്നുണ്ട്. അതില് ഒമ്പത് തവണയും വെളിപാട് പുസ്തകത്തിലെ സർവശക്തനായ ദൈവം, ഓൾമൈറ്റി ഗോഡ് എന്ന് പറയുന്നത്. ഒരേ തവണയെ വെളിപാട് പുസ്തകത്തിലല്ലാതെ പുതിയ നിയമത്തിൽ പറയുന്നത് എവിടെയാന്ന് വെച്ചാൽ ഈ രണ്ട് കൊരിന്ത്യർ ആറിന്റെ പതിനേഴാമത്തെ വാക്യത്തില്. അതായത് ആ ഒരു കർത്താവിന്റെ ഒരു സർവശക്തി വേണം അതിൽ നിന്നൊക്കെ വേർപെട്ട്, ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് ലോകം പോകുന്ന ഒരു ഡയറക്ഷൻ ഉണ്ട്. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, നമ്മൾ പുതിയൊരു ലോകത്തെ നോഹപ്രളയത്തിലൂടെ കടന്നു വന്ന് പുതിയൊരു ലോകം എന്നായതുപോലെ ഒരു പുതിയ ലോകത്തിലേക്കാണ് ദൈവം നമ്മളെ ഇപ്പം വിളിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പഴയ കാര്യങ്ങളെല്ലാം അത് അതെല്ലാം ആ പ്രളയത്തിലൂടെ അത് അതെല്ലാം അതെല്ലാം നമ്മൾ കുഴിച്ചിട്ട്, നമ്മളുടെ പഴയ മനുഷ്യനെ മാത്രമല്ല, പഴയതായിട്ടുള്ള പല നമ്മളുടേതായ ചില രീതികളും പല നമ്മളുടേതായ പല സ്വന്തം ഇഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം കുഴിച്ചിട്ട് കുഴിച്ചിട്ട് ഞാനൊരു പുതിയ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ ജീവന്റെ പുതുക്കത്തിൽ നടക്കണം. അവിടെ കർത്താവിന്റെ കർത്താവ് കർത്താവിന്റെ പിതാവും ഞാൻ കർത്താവിന്റെ ജനവുമായിട്ട്, ഞാൻ കർത്താവിന്റെ പുത്രനും പുത്രിയാണ് പുത്രനാണ് പുത്രിയാണെന്നുള്ള ഒരു ബോധ്യത്തോടുള്ള ഒരു നടപ്പ്. അതിനായിട്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം, നമ്മളെ തന്നെ കഴുകി വെടുപ്പാക്കണം, നമ്മളെ തന്നെ വെടുപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധി തികച്ചുകൊള്ളണം. അതിന്റെ തൊട്ടടുത്ത വാക്യത്തിൽ രണ്ട് കൊരിന്ത്യർ ഏഴിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. പിന്നെ നമ്മൾ അപ്പൊ ആ വേർപാടിന്റെ കാര്യം കേട്ടു. അപ്പൊ പുനരുദ്ധാന ശക്തിയിൽ അവിടെ ഒരു ലോകത്തിൽ നിന്നുള്ളൊരു വേർപാടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ദൈവം തരുന്ന ഒരു ദാഹമുണ്ട്. അതാ നമ്മൾ കേട്ടത് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം അത് നമ്മൾ എങ്ങനെ വിലമതിക്കണമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ആഹാരത്തെക്കാട്ടിലും വിലമതിക്കണം. നമ്മുടെ ആഹാരം, നോ ബ്രേക്ക്ഫാസ്റ്റ് നോ ബൈബിൾ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ യോബിന്റെ പുസ്തകത്തിലെ ആ വാക്യം നിങ്ങൾക്ക് പരിചയമുണ്ടോ? യോബിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തില് ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്. അവിടെ യോബ് യോബ് എഴുതപ്പെട്ട വചനമൊക്കെ വചനമൊക്കെ എഴുതപ്പെടുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് ആദ്യത്തെ പുസ്തകം എഴുതപ്പെട്ടത് യോബിന്റെ പുസ്തകമാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പം യോബിന്റെ പുസ്തകം ഇരുപത്തി എന്ന യോബാണ് ആദ്യമായിട്ട് വചനം എഴുതാൻ ദൈവം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി. അതിനുശേഷമാണ് മോശ ആദ്യത്തെ പെന്ററ്റ്യൂക്ക്, ആദ്യത്തെ ഉൽപ്പത്തി മുതലുള്ള പുസ്തകങ്ങളൊക്കെ എഴുതുന്നത്. അപ്പൊ യോബ് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിന്റെ പന്ത്രണ്ടില് യോബ് പറയുന്നൊരു വാക്കുണ്ട്, അവന് ഞാൻ അവന്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല, അവന്റെ വായിലെ വചനങ്ങളെ എന്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. അവന്റെ വായിലെ വചനത്തെ അന്ന് എഴുതപ്പെട്ടിരുന്നില്ല, അതുകൊണ്ട് വായിലെ വചനത്തെ ആഹാരത്തേക്കാൾ ഞാൻ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു. I have treasured the words of his mouth more than my necessary food. ആ ഒരു വചനത്തെ നിങ്ങൾ അതുപോലെ വാല്യൂ ചെയ്യുകയും വിലമതിക്കുകയും ആ വചനത്തെ തന്നെ എപ്പോഴൊക്കെ ധ്യാനിക്കണം? രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ് ഒന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. എങ്ങനെ രാവും പകലും ധ്യാനിച്ച് എപ്പോഴും ബൈബിളും പിടിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കാൻ ഒക്കുമോ? രാവും പകലും ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും ഒക്കെ ഏഹ് നമ്മള് കുറച്ചൊരു സമയം, നമ്മൾ എല്ലാ ദിവസവും കുറച്ചൊരു സമയം കർത്താവിന് മുമ്പാകെ ശാന്തമായിട്ട് ഈ വചനമായിട്ട് നമ്മൾ ഇരിക്കണം, കർത്താവിൽ നിന്ന് കേൾക്കണം. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കർത്താവിനോടൊരു സംസാരത്തോടെ, ഒരു കോൺവെർസേഷനോടുകൂടി കർത്താവിനോടുകൂടി സംസാരിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കർത്താവിനോട് കിടക്കുന്ന തന്നെ കർത്താവിനോട് സംസാരിക്കണം. കർത്താവേ പിതാവേ എന്ന് വിളിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങി നമുക്ക് കുറച്ചൊരു സമയമാണെങ്കിലും എത്ര മിനിറ്റ് കിട്ടുമോ, എത്ര സമയം കിട്ടുമോ അത്ര സമയം കുറച്ചൊരു സമയം ഒന്ന് വചനമായിട്ട് ഇരിക്കണം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ സമയം ഇരിക്കാൻ പറ്റുന്ന സമയത്ത് നമുക്ക് മേ ബി എന്താ ഉച്ചയ്ക്കോ വൈകിട്ടോ രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടെ സമയം ഇരിക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം. പക്ഷെ കുറച്ചൊരു സമയം ബൈബിളുമായിട്ട് ഇരുന്ന് കർത്താവിൽ നിന്ന് കേൾക്കാൻ നമുക്ക് പറ്റുവാണെങ്കിൽ അതൊരു അതൊരു നല്ല കാര്യം. അത് ആ കേ ആ ധ്യാനിച്ച കാര്യങ്ങൾ അത് രാപക ഈ പശുവൊക്കെ പുല്ല് കഴിച്ചിട്ട് കുറെ കഴിയുമ്പോൾ അയവിറക്കും എന്ന് പറയുന്നത് പോലെ നമുക്ക് പിന്നെ അയവിറത്തോണ്ടിരിക്കാം. നമ്മൾ ചർച്ചിൽ കേട്ട കാര്യങ്ങളായിരിക്കും, രാവിലെ വായിച്ച കാര്യങ്ങളായിരിക്കും. അത് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും ക്യാമ്പസിൽ പോകുമ്പോഴും യാത്രയിലായിരിക്കുമ്പോഴൊക്കെ ഓരോരോ ദൈവവചനത്തിലെ പല കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചില പാട്ടുകൾ കേൾക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ദൈവവചനത്തിലെ ചില കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. അപ്പൊ എപ്പോഴും ആ ഒരു കർത്താവ് കർത്താവ് നമ്മളെ ധ്യാനമായിട്ടായിത്തീരുന്നു. ദൈവത്തിന്റെ വചനം ധ്യാനമായിട്ടിരിക്കുമ്പോൾ നമ്മൾ എല്ലാത്തിലും അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നുള്ളൊരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. സാക്ബേർ ആ ഒരു നമ്മളുടെ നമ്മളുടെ ജീവിതത്തിന്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ അഞ്ച് വിരലുകൾ എന്ന് വണ്ണം പറയുന്ന അഞ്ച് കാര്യങ്ങൾ അറിയാവോ? ഇത് നമ്മുടെ കയ്യിൽ എത്ര അഞ്ച് വിരലുണ്ട്. ബൈബിള് ഞാൻ രണ്ട് വിരലുകൊണ്ട് പിടിച്ച പെട്ടെന്ന് വന്ന് വലിച്ചെടുത്തോണ്ട് പോകാൻ, പക്ഷെ അഞ്ച് വിരലുകൊണ്ട് പിടിച്ച അത്ര ഈസി ആയിട്ട് പിടിച്ചെടുത്തോണ്ട് പോകാൻ പറ്റില്ല. ഈ അഞ്ച് വിരലുകൾ എന്താന്ന് കേട്ടിട്ടുണ്ടോ? അതവർ പറയുന്നത് ഒന്നാമത്തെ കാര്യം, അത് നമ്മൾ ഒന്നാമത്തെ കാര്യം കർത്താവിന്റെ രക്തം, ബ്ലഡ് ഓഫ് ക്രൈസ്റ്റ്. അത് നമ്മൾ കേട്ടു. നമ്മൾക്ക് എന്തെങ്കിലും പാപങ്ങൾ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായി പെട്ടെന്ന് തന്നെ കർത്താവിനോട് ഏറ്റു പറയുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ് ഒമ്പത് വാക്യങ്ങൾ വായിച്ച് ഓർക്കുന്നുണ്ടല്ലോ. അപ്പം എന്ത് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കർത്താവ് ബോധ്യപ്പെടുത്തി തരുമ്പോൾ പെട്ടെന്ന് തന്നെ കർത്താവിനോട് നമ്മൾ ഏറ്റു പറയുന്നു, കർത്താവിന്റെ രക്തം. അത് ഒരു വിരല്. രണ്ടാമത്തെ വിരൽ നമ്മളിപ്പം വായിച്ച ദൈവത്തിന്റെ വചനം. അപ്പം ദൈവത്തിന്റെ വചനം എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും, നമുക്ക് എത്ര ബിസി ആയിട്ടുള്ള ദിവസമാണെങ്കിലും കുറച്ച് സമയമെങ്കിലും, ഇപ്പം പരീക്ഷയോ എക്സാമോ പ്രാക്ടിക്കലോ തിയറിയോ വൈവയോ എന്തൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് സമയം ഒരു വേഴ്സെങ്കിലും ഒന്ന് വായിച്ച് കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച് കുറച്ച് സമയമെങ്കിലും, കുറച്ചുകൂടി സമയം നമുക്ക് കിട്ടുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒരു അരമണിക്കൂർ, നമുക്ക് ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂർ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ കുറച്ച് സമയമെങ്കിലും നമ്മൾ ദൈവത്തിന്റെ വചനം ധ്യാനിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നു. പിന്നെ അതുപോലെ എന്തെങ്കിലും നമ്മളുടെ മെസ്സേജസും കാര്യങ്ങളൊക്കെ ഡെയിലി ഡിവോഷനോ അതുപോലെ എന്തെങ്കിലും മെസ്സേജസോ ബുക്സോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് വായിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ദൈവത്തിന്റെ വചനം, അപ്പം കർത്താവിന്റെ രക്തം, കർത്താവിന്റെ വചനം, പിന്നെ കർത്താവിന്റെ ക്രൂശ്, cross of Christ, blood of Christ, word of Christ, cross of Christ. Cross of Christ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും കേട്ടതുപോലെ മരണ പുനരുത്ഥാനം. അതാ ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവ് എന്റെ ഇഷ്ടം പോലല്ല അവിടുത്തെ ഇഷ്ടം പോലെ. ഓരോ ദിവസവും കർത്താവേ എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ അവിടുത്തെ ഇഷ്ടത്തിനെന്ന് പറഞ്ഞ് നമ്മളതിനെ ഏൽപ്പിച്ചു കൊടുക്കണം. അതാ ക്രോസ് ഓഫ് ക്രൈസ്റ്റ്. അപ്പൊ ആ ക്രോസ് ഉണ്ടെങ്കിൽ എന്തുണ്ട്? സ്പിരിറ്റ് ഓഫ് ക്രൈസ്റ്റ് വരും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാ നമ്മളുടെ മേൽ വരും. സ്പിരിറ്റ് ഓഫ് ക്രൈസ്റ്റ്, പരിശുദ്ധാത്മാവിന്റെ. അപ്പൊ എന്തൊക്കെ വായിച്ചു? Blood of Christ, word of Christ, cross of Christ, spirit of Christ, പിന്നെ ബോഡി ഓഫ് ക്രൈസ്റ്റ്. പരിശുദ്ധാത്മാവ് നമ്മളെ കർത്താവിനോടും ബാക്കിയുള്ള സഹോദരങ്ങളോടും കൂട്ടായ്മ, കർത്താവിന്റെ ശരീരം, കർത്താവിന്റെ കർത്താവിന്റെ രക്തം, കർത്താവിന്റെ വചനം, കർത്താവിന്റെ ക്രൂശ്, കർത്താവിന്റെ ആത്മാവ്, കർത്താവിന്റെ ശരീരമാകുന്ന സഭയിലുള്ള കൂട്ടായ്മ, ബാക്കിയുള്ള സഹോദരങ്ങളുമായിട്ടുള്ള കൂട്ടായ്മ.
കൂട്ടായ്മ യോഗങ്ങള്, സഭായോഗങ്ങളെ മറ്റുള്ള ചിലർ ചെയ്യുന്നത് പോലെ ഉപേക്ഷിക്കരുതെന്ന് എവിടെ പറയുന്നത്? എബ്രായർ പത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിലാണ് പറയുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഞാൻ പറയാൻ കാരണം വെച്ചാൽ മലയാളത്തിൽ ഇംഗ്ലീഷിലും രണ്ട് വാക്യം, അതുകൊണ്ട് എബ്രായർ പത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ do not forsake, ആ സഭായോഗങ്ങളെ ഉപേക്ഷിക്കുന്നു. ആ എനിക്ക് നാളെ പരീക്ഷയാണ്, അതുകൊണ്ട് ഞാനിനി എനിക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പരീക്ഷയാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ അങ്ങ് ലീവ് എടുത്തേക്കുവാ സഭയിൽ നിന്ന്. എവിടുന്ന്? സ്കൂളിൽ നിന്ന് ലീവ് എടുത്താൽ നല്ല വിവരം അറിയാം, പക്ഷെ സഭയിൽ നിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, ഏഹ് മീറ്റിംഗിൽ നിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്. പക്ഷേ എന്റെ സാക്ഷ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ യൂണിവേഴ്സിറ്റി എക്സാമിന്റെ തലേ ദിവസവും, അത് എം ബി ബി എസ് പഠിക്കുന്ന സമയമായാലും ഡി പി എം പഠിക്കുന്ന സമയമായാലും എം ഡി പഠിക്കുന്ന സമയമായാലും യൂണിവേഴ്സിറ്റി എക്സാമിന്റെ തലേ ദിവസവും സഭായോഗങ്ങളൊന്നും മിസ്സാവാതെ ആയിരിക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. അപ്പൊ ഞാനതാരെയും വേറെ ആരെയും ഇമ്പോസ് ചെയ്യുന്നില്ല. പക്ഷെ you know അങ്ങനെ നമുക്ക് ഇങ്ങനെ അതിനു മുമ്പ് തന്നെ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുവാണെങ്കിൽ you know നമുക്ക് ആ സഭായോഗങ്ങളെ മിസ് ചെയ്യാതെ അത് വാല്യൂ ചെയ്യാനും സഹോദരങ്ങളോട് കൂട്ടായ്മ വാല്യൂ ചെയ്യുവാനും, യോഗങ്ങളെ മാത്രമല്ല സഹോദരങ്ങളോട് കൂട്ടായ്മ നമുക്ക് എന്തുണ്ടെങ്കിലും തുറന്ന് പറയാൻ പറ്റുന്ന, പേരൻസിനോട് തന്നെ നിങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റും, ചർച്ചിലെ എൽഡേഴ്സിനോട് തുറന്ന് പറയണം. അങ്ങനെ ആ ഒരു കൂട്ടായ്മയെ ആ ഒരു മെന്റർഷിപ്പിനെയൊക്കെ വിലമതിക്കുകയൊക്കെ ചെയ്യുമ്പം കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അതുപോലെ എന്താ ആ ഒരു ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ കർത്താവ് ഇടയാക്കും. അപ്പൊ ആ ഒരു നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്നുള്ളൊരു കാര്യം ഓർക്കുക. മരണ പുനരുത്ഥാനങ്ങളിലൂടെ ആ ഒരു ജീവന പുതുക്കത്തിൽ നടക്കാനായിട്ട് കർത്താവ് നമ്മളെ അധികമായിട്ട് സഹായിക്കട്ടെ, നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ.